Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. അപ്പോൾ നമുക്കറിയാം, devaswom board നോട്ടിഫിക്കേഷൻ വന്ന് അല്ലെങ്കിൽ എക്സാം ഡേറ്റ് വന്ന് എല്ലാവരും പഠിച്ചു തുടങ്ങിയ ഒരു സമയമാണ് അല്ലേ? അപ്പോൾ ഇനി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ടെൻഷനായിരിക്കും. ആ വലിയൊരു സിലബസ് അല്ലെ, എക്സാമിൻ്റെ 1.5 മാസം മുൻപെയാണ് നമുക്ക് സിലബസ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ സിലബസ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് അറിയാത്ത കുറേ പേരുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഇനി നമ്മൾ അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് നോക്കി പോവേണ്ട കുറച്ച് ടോപ്പിക്കുകളുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ടെത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അത്തരം ടോപ്പിക്കുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചു പോകേണ്ട കുറച്ച് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതെങ്ങനെ പഠിക്കാം, അതിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ LD clerk അല്ലെങ്കിൽ നമ്മുടെ PSC നടത്തുന്ന LD clerk എഴുതിയ ആളുകൾക്കറിയാം നമ്മുടെ ഏതിൻ്റെ മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും ഇമ്പോർട്ടൻസ് അല്ലേ? നമ്മുടെ ഈ ഒരു LD clerk എക്സാമിനും devaswom board LD clerk എക്സാമിനും ഏത് ചോദിക്കുന്നുണ്ട്? നമ്മുടെ മാത്സും ഇംഗ്ലീഷും മലയാളവും ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് തന്നെ മാത്സ് 10 മാർക്കിന് മാത്സിൽ റീസണിങ് പാർട്ടും വരും, ഇംഗ്ലീഷ് 10 മാർക്കിന് ഇംഗ്ലീഷ് ഗ്രാമറും വൊക്കാബുലറിയും പാർട്ടും ഉൾപ്പെടെ ഇംഗ്ലീഷിൽ നിന്നും അതേപോലെ മലയാളത്തിൽ നിന്നും 10 മാർക്ക് ഉൾപ്പെടെ 30 മാർക്കാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഒരു 30 മാർക്കിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തെ മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാവരും ഡെയിലി പഠിക്കുന്ന സമയത്ത് മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി പഠിച്ചിട്ട് പോകണം. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു ചോദ്യം എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കും അല്ലെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഏത് ലെവലിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മാത്സിലെയും ഇംഗ്ലീഷിലെയും മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നമ്മൾ നോക്കുക. ഏതൊരു എക്സാം നടത്തുന്ന ക്വസ്റ്റ്യൻസും, അതായത് ഏതൊരു എക്സാമിലും ഈ ഒരു 3 ടോപ്പിക് ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു 3 ടോപ്പിക് നമ്മളെ PSC ഉൾപ്പെടെയുള്ള എല്ലാ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വർക്കൗട്ട് ചെയ്യുക, നിങ്ങൾക്ക് അറിയാത്ത ഭാഗം പഠിക്കുക, പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ചോദ്യം കാണാം അല്ലേ? കുറച്ച് കഴിഞ്ഞ 2024 തന്നെ മലബാർ ദേവസ്വം ബോർഡിലേക്ക് നടത്തിയ LD ക്ലർക്കിൻ്റെ എക്സാം ഉണ്ട്. അതിന് മുൻപേ travancore devaswom ബോർഡിലേക്ക് നടത്തിയ LD ക്ലർക്കിൻ്റെ ഉണ്ട്. ഈ തിരുവിതാംകൂർ അതിന് മുൻപേ ആണ് എന്ത് നടത്തിയത്, നമ്മുടെ Guruvayur Devaswom board LD clerk exam ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി വർക്കൗട്ട് ചെയ്ത് പോവുക. അപ്പം അങ്ങനെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് എന്ത് മനസ്സിലാവും, നമ്മുടെ എക്സാമിൻ്റെ ലെവൽ മനസ്സിലാവും.
അല്ലെ? ചോദ്യം ഏത് ലെവലിലാണ്, നല്ല ഹയർ ലെവലുള്ള ചോദ്യമാണോ ഈ ഒരു എക്സാമിന് ചോദിച്ചിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയർ ചോദ്യം തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ devaswom board LD Clerkൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ devaswom board എക്സാമിന് ചോദിച്ചിരിക്കുന്ന മാത്സും ഇംഗ്ലീഷും മലയാളവും വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ മറ്റ് PSC എക്സാമുകളിലെ ക്വസ്റ്റ്യനും എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അതാണ് ഏതിൽ പറയാനുള്ളത്. ഈ ഒരു ഭാഗത്തുള്ള നമുക്ക് മുഴുവൻ സ്കോറും നേടിയെടുക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ് ഏത്, ഈ ഒരു 3 ടോപ്പിക്. അതായത് 30-ൽ 30 നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളേതായിട്ടുള്ള നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ 30 മാർക്കും സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അടുത്തൊരു ഭാഗമാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഭാഗമാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അടുത്തൊരു ഭാഗം സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഏതാണ് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കേണ്ടത്. അതായത് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുന്ന സമയത്ത് 15 മാർക്ക്, 15 to 20 ആണ് ഇപ്പം 15 ചോദിക്കാറുള്ളൂ, 20 വരെ വേണമെങ്കിൽ വരാം. ഓക്കെ, 80 മാർക്കിന് GKയും ബാക്കി 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ളതാണ് പറയാറുള്ളത്. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് 15 മാർക്കിൻ്റെ അടുത്തൊക്കെ ഇത് വരുന്നുള്ളൂ, സ്പെഷ്യൽ ടോപ്പിക് വരുന്നുള്ളൂ. പക്ഷേ ഒരു 20 പ്രതീക്ഷ എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചു തുടങ്ങാം. സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ പഠിക്കുമ്പം നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ക്ഷേത്രങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓക്കെ, ക്ഷേത്രങ്ങൾ വരാറുണ്ട്, ക്ഷേത്ര ഉത്സവങ്ങൾ, അതായത് പ്രധാനപ്പെട്ട ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ക്ഷേത്രം ഉണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് തൃശ്ശൂർ പൂരമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഇലഞ്ഞിത്തറ മേളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദ്യത്തിൽ വരാറുണ്ട്. പിന്നെ മാമാങ്കം നടക്കുന്ന ക്ഷേത്രം ഏത്, അങ്ങനെ പ്രത്യേകതകളുള്ള ക്ഷേത്രങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതായത് നമ്മൾ ശ്രദ്ധിക്കുന്ന, നമ്മൾ എന്താണ്, നിങ്ങൾ വീഡിയോസിലൂടെ കാണുന്ന കുറേ ക്ഷേത്രങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് കുറേ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾക്ക് പരിചയമുള്ള പല ക്ഷേത്രങ്ങളും ഉണ്ടാവും ആയിരിക്കും. അവിടുത്തെ ഉത്സവങ്ങൾ നമുക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും അവിടുത്തെ പ്രത്യേകതകളൊക്കെ നമ്മൾ അറിയാറുണ്ട് അല്ലേ. അപ്പോൾ അത്തരം ക്ഷേത്രങ്ങൾ നിങ്ങൾ പഠിക്കാം. ഓക്കെ, അത്തരം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങൾ പഠിക്കുക, അവിടെ നടക്കുന്ന ഉത്സവങ്ങൾ എന്താണ്, അവിടുത്തെ സ്പെഷ്യൽ എന്താണ്, അല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് ഉത്സവത്തിന് എന്തൊക്കെയാണ് പ്രത്യേകത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെയുള്ളത് ആ ക്ഷേത്രങ്ങൾ ഇപ്പം നമുക്കറിയാം വൈഡായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മളത് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഒരു എക്സാമ്പിൾ പറയാം. ഈ ഒരു ചോദ്യം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏത്? ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിരുന്നു. ഓപ്ഷൻ ബി ആണ്, ചന്ദനക്കാവാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ചോദ്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിൽ വന്നിരിക്കുന്ന ഓപ്ഷനിൽ വന്നിരിക്കുന്ന ആൻസർ എ ഗുരുവായൂരായിരുന്നു, സി നാവാമുകുന്ദ ക്ഷേത്രം, ടി തളി ക്ഷേത്രം അല്ലെ. മറ്റൊരു എക്സാമിന് എന്ത് ചോദിച്ചിട്ടുണ്ട്? ഗുരുവായൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, നാവാമുകുന്ദ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിൽ തന്നെ കാണാം. തൊട്ടടുത്ത ക്വസ്റ്റ്യൻ നാവാമുകുന്ദ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അതെന്താണ്? സെയിം എക്സാമിൽ വന്നിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്ന ക്ഷേത്രങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ക്ഷേത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങൾ, ഇതിപ്പോൾ ഗുരുവായൂർ devaswom board ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നടക്കുന്ന ചടങ്ങുകളെക്കുറിച്ചും അവിടെ നടക്കുന്ന ഉത്സവത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം? ഇതുപോലെ ക്ഷേത്രങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഓപ്ഷനിലുള്ള ക്ഷേത്രങ്ങളെ പ്രത്യേകതകൾ മിനിമം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അതായത് തൊട്ടടുത്ത ക്ഷേത്രമായിരുന്നു കഥകളി. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം. അതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രമാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. പക്ഷേ ഈ ഓപ്ഷനിലുള്ള കൊട്ടിയൂര് നമുക്ക് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. കൂടൽമാണിക്യമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. അമ്പലപ്പുഴ ഇപ്പോൾ വന്നിട്ടില്ല, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അമ്പലപ്പുഴയായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ എന്താണ്? കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളാണ്. അപ്പൊ നിങ്ങളത് പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലായിരിക്കണം? ഈ ഒരു ഓപ്ഷനിലുള്ള ക്ഷേത്രങ്ങൾ ഫോക്കസ് ചെയ്തിട്ടായിരിക്കണം ക്ഷേത്രങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ക്ഷേത്രവാദ്യങ്ങളെ കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലെ? പഞ്ചവാദ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൂജകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, കാരണം നമ്മൾ ജനറൽ പേപ്പർ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ പഠിക്കാം. കൂടുതലായിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ പഠിക്കുമ്പം ഒരു 15 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഏരിയ നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ നോക്കിയത് ഏതായിരുന്നു? നമ്മുടെ ഒരു 30 മാർക്കിന് വരുന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ഡെയിലി നോക്കുക. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്കൊരു 15 മാർക്ക്, ഒരു 15 മാർക്കിൽ വരുന്നൊരു സ്പെഷ്യൽ ടോപ്പിക്കിലെ ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. അത് പഠിക്കേണ്ട ഒരു രീതി, ഒരു മെത്തേഡാണ് പറഞ്ഞത്. ആ ക്ഷേത്രങ്ങൾ പഠിക്കേണ്ട ഒരു മെത്തേഡാണ് പറഞ്ഞത്. അതുപോലെ നമുക്ക് ക്ഷേത്രവാദ്യങ്ങൾ പഠിക്കാറുണ്ട്. ക്ഷേത്ര കലാകാരന്മാരെ കുറിച്ച്, അതായത് കൂടുതലായിട്ടും നമുക്കറിയാം എന്താണ് ക്ഷേത്രകലയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാദ്യങ്ങൾ വായിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം അത്തരം ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, ക്ഷേത്രം അല്ലെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, നവോത്ഥാനം എന്ന് പറയുന്നത് ആ നവോത്ഥാനത്തിൽ തന്നെ കഴിഞ്ഞൊരു എക്സാമിന് ഏകദേശം 8-9 ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നിട്ടുണ്ട്, ഈ ഒരു നവോത്ഥാനം എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് മൂന്നും പഠിക്കുന്നതോടൊപ്പം തന്നെ അടുത്ത് നോക്കി പോകേണ്ടതാണ് നവോത്ഥാനം. നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാന സംഘടനകളെ കുറിച്ച് നോക്കണം. ഓക്കെ, അതുപോലെ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നോക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇനി ആ ചോദ്യത്തിന്റെ പാറ്റേൺ, നമ്മൾ നവോത്ഥാനം പഠിക്കണം എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഈ ഇപ്പൊ ചോദിക്കുന്ന PSC എക്സാമുകൾക്കൊക്കെ നല്ല ഹയർ ലെവൽ ചോദ്യങ്ങൾ ആ നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു എക്സാം, കഴിഞ്ഞ 2024 കഴിഞ്ഞ LD clerk എക്സാമിലെ നവോത്ഥാനത്തിൽ 8 ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഓക്കെ, 2024 മലബാർ ദേവസ്വം ബോർഡിലേക്ക് നടത്തിയ LD clerk എക്സാമിന്റെ നവോത്ഥാനത്തിന്റെ ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ആ ലെവൽ മനസ്സിലാവും, ഏത് ലെവലിൽ നിന്നാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലെ. ഇതിൽ ഒന്നാമത്തെ ചോദ്യമായിരുന്നു സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? നിങ്ങളൊരു നവോത്ഥാനം പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യം പഠിക്കുന്ന ആളാണ് ഇത് വൈകുണ്ഠസ്വാമികൾ അല്ലെ. വൈകുണ്ഠസ്വാമികൾ നവോത്ഥാനത്തിൽ ആദ്യം പഠിക്കുന്ന വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ഇതിൽ ആദ്യത്തെ ചോദ്യം സമത്വ സമാജം സ്ഥാപിച്ചത് ആര് എന്നായിരുന്നു വൈകുണ്ഠസ്വാമികളായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമാണ് അല്ലെ. ബേസിക് ആയിട്ടുള്ള ചോദ്യമാണോ?
ആണല്ലേ? അല്ലാതെ ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ കണ്ണാടി പ്രതിഷ്ഠ എവിടെ, അങ്ങനെയുള്ള ചോദ്യമല്ലല്ലോ. അരുവിപ്പുറ പ്രതിഷ്ഠ നടത്തിയ വർഷമാണ് ചോദിച്ചത് അല്ലേ? നമ്മൾ ശ്രീനാരായണ ഗുരു പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന ഒരു ചോദ്യമാണിത്. ഇനി കേരള സംസ്ഥാനം ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന് അല്ലെ? ഏത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന ചോദ്യമാണ് കേരളം നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളത് അല്ലേ? അപ്പം അത്തരം ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചതാരല്ലേ? പണ്ഡിറ്റ് കറുപ്പനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആര്? കെ കേളപ്പൻ അല്ലെ? ഡയറക്റ്റ് ചോദ്യം. ഇനി കേരളത്തിന്റെ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? അയ്യങ്കാളിയാണ് അല്ലെ? ഇവരൊക്കെ നമ്മൾ ഈ നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ബേസിക് ആയിട്ട് പഠിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പം ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും, കഴിഞ്ഞൊരു എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നവോത്ഥാന നായകർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, നമ്മുടെ സ്ഥിരം എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അത്ര ആളുകൾ എന്ത് ചെയ്യുക? നിങ്ങൾ വിടാതെ പഠിക്കാം. ഇതെന്ന് പറയുന്നത് ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആളുകളായിരിക്കും അല്ലെ? ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി എന്ത് പഠിക്കണം എന്ന് നോക്കിയിരിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകളോടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊക്കെ നിങ്ങളെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ പഠിക്കുക എന്നുള്ളതല്ല അല്ലേ? നിങ്ങൾ ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പഠിച്ചിട്ട് പോകണം. ബാക്കിയുള്ള ആളുകളും എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇനി വരുന്ന എക്സാമിൽ ബാക്കിയുള്ള ആളുകളെ കുറിച്ചും എന്ത് വരാം? ചോദ്യങ്ങൾ വരാം. അപ്പം ഇത്തരം രീതിയിലാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങൾ വരാം. എല്ലാം മുൻകൂട്ടി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നവോത്ഥാനം എന്ന് പറഞ്ഞ ഏരിയന്ന് കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചിരിക്കുന്ന ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗം എന്ത് ചെയ്യുക? നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. ഓക്കെ, നിർബന്ധമായിട്ടും പഠിക്കുക. ഒരു 8ഓളം മാർക്കാണ് എവിടുന്ന് വന്നിരിക്കുന്നത്? ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞൊരു എക്സാമിന് ഒരു 8 ചോദ്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഭരണഘടന. ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ടും ഒരു 6 ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട, അതായത് മൗലികാവകാശങ്ങളുടെ എണ്ണം, അങ്ങനെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തുനിന്ന് വന്നത്. അപ്പം നിങ്ങൾ നോക്കേണ്ട അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഭരണഘടനയാണ്. നിർബന്ധമായിട്ടും പഠിച്ചു പോകേണ്ട ഒരു ഏരിയയാണ് ഭരണഘടന. ഭരണഘടന നിലവിൽ വന്ന മുതൽ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സമിതി മുതൽ എന്ത് ചെയ്യുക? ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. ഇനി പ്രധാനപ്പെട്ട ദിനങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ചോദിച്ചത് നമ്മുടെ കായിക ദിനം, ദേശീയ കായിക ദിനം എന്ന്. ഓക്കെ, അതുപോലുള്ള സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചത്. പ്രധാനപ്പെട്ട ദിനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെൻസസ് ദിനം എന്നാണ്, അല്ലെങ്കിൽ ജനസംഖ്യാ ദിനം എന്നാണ്, അങ്ങനെ ഡയറക്റ്റ് ആയിട്ടുള്ള ദിനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു 3 ചോദ്യങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് പ്രധാനപ്പെട്ട കമ്മീഷൻസ് ആണ്. പ്രധാനപ്പെട്ട കമ്മീഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദേശീയമായിട്ടുള്ളതും കേരളത്തിലെയും, അതായത് വനിതാ കമ്മീഷൻ, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അങ്ങനെയുള്ള കമ്മീഷൻസ് ഉണ്ടല്ലോ. ആ ഒരു കമ്മീഷൻസുമായിട്ട് ബന്ധപ്പെട്ട ഡയറക്റ്റ് ചോദ്യമായിരുന്നു കഴിഞ്ഞ തവണ. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്, അങ്ങനെയുള്ള ചോദ്യമാണ്. ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആര്, അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും ആയിരുന്നില്ല.
ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ പ്രീവിയസ് ഇയർ ചോദ്യം നോക്കുക, ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന LD ക്ലർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അത് അനലൈസ് ചെയ്യുക. ഓക്കെ, അത് അനലൈസ് ചെയ്തിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, ഇത് മാത്രം പഠിക്കണം എന്നുള്ളതല്ല, ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണിത്. അതിലപ്പുറം ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നുണ്ട്. ഇത് ഈ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ചതിന് ശേഷം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ മാർക്കും കൂടുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം ഈ ഒരു ഏരിയ നിന്നൊക്കെ എന്താണ് ഒരുപാട് ചോദ്യങ്ങൾ ആ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു LD clerk exam നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ഈ ഒരു ഭാഗം പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയാം, സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് നമ്മുടെ സിലബസിൽ തന്നിട്ടില്ല അല്ലേ? സയൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് നമ്മുടെ സിലബസിൽ ഈ ഒരു സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് നമ്മുടെ ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കൊക്കെ ഒരുപാട് ആശ്വാസമായിട്ടുണ്ടാവും അല്ലേ, സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക് ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പം നിങ്ങൾക്കൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ടോപ്പിക്കുകളാണ് ബാക്കിയുള്ളതൊക്കെ. അതിനൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഡെയിലി ഈ ഒരു കാര്യങ്ങളൊക്കെ ഡെയിലി നോക്കിയിട്ട് പോവാം. ഓക്കെ, അടുത്താണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ വരുന്ന സമയത്ത് അതിൽ എന്താണ് UN secretary general ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ആദ്യത്തേത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ആംനസ്റ്റി ഇന്റർനാഷണലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ചേരി ചേരാ പ്രസ്ഥാനത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് ചോദ്യപേപ്പറിൽ കാണുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, അത് തന്നെ നമ്മുടെ ഏത് എക്സാമിനും ചോദിച്ചിട്ടുള്ളൂ, ഈ ഒരു എക്സാമിനും ചോദിച്ചിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസും മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഇതും ഒരു 4 മാർക്ക് 5 മാർക്കിനൊക്കെ ഈ ഒരു ഭാഗം കണ്ടിട്ടുണ്ട്. ഓക്കെ, 4 മാർക്ക് 5 മാർക്കിനൊക്കെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു ഭാഗം കണ്ടിട്ടുണ്ട്. അതിൽ നിലവിൽ വന്ന വർഷം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിലവിൽ വന്ന വർഷം. ഓക്കെ, സിമ്പിൾ ചോദ്യം, അതിൻ്റെ ആസ്ഥാനം, അങ്ങനെയുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലാത്ത ചോദ്യങ്ങൾ എവിടുന്ന് കണ്ടിട്ടുണ്ട്, ഈ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയും ടോപ്പിക്സ്. ഓക്കെ, ഇത് മാത്രം എന്നുള്ളതല്ല, ഇപ്പോഴും പറയാണ് ഇത് മാത്രം പഠിച്ചു പോകണം എന്നുള്ളതല്ല, ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചു പോകേണ്ട ടോപ്പിക്, എക്സാമിന് മുൻപായിട്ട് നിങ്ങൾ കവർ ചെയ്ത് തീർക്കേണ്ട ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ബാക്കിയും ഇനി അതിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ കേരളമായിട്ട് ബന്ധപ്പെട്ട, കേരളത്തിലെ തടാകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ വന്യജീവി സങ്കേതങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് അതിൽ കാണാം. അതും എന്താണ് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ആ ഒരു ഏരിയയിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഈ ഒരു ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, മിസ് ചെയ്യാതെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നാളെ മുതൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നോക്കണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി കവർ ചെയ്തിട്ട് പോവുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ അമ്പലങ്ങളാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു ഏരിയ എന്നറിയാം. അപ്പോൾ ആ അമ്പലങ്ങൾ പഠിക്കേണ്ട ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു. നമ്മുടെ ഓപ്ഷനിൽ കാണുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നവോത്ഥാനം പഠിച്ചു തുടങ്ങുക. എല്ലാം ബേസിക് മുതൽ പഠിക്കുക, കാരണം ബേസിക് ചോദ്യങ്ങളാണ് വരുന്നത്. ബേസിക് മാത്രം പഠിച്ചാൽ പോരാ, നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് റീസെന്റ് ആയിട്ട് നടക്കുന്ന എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ പരിചയപ്പെടാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ലെവൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഭരണഘടന നിർമ്മാണ സമിതി മുതലുള്ള കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, ഇപ്പോഴത്തെ ഭരണഘടന പ്രത്യേകത എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഭരണഘടനയിൽ ഓരോന്നും നമ്മളെ മൗലികാവകാശങ്ങൾ എത്ര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും UN ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും ടോപ്പിക്സുകൾ നിങ്ങൾ മിസ് ചെയ്യാതെ പഠിക്കുക. അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് ഇനി ഏതൊക്കെ ഏരിയ വരുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ, ഈ ഒരു ഏരിയ എന്ന ചോദ്യം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഭാഗമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ടോപ്പിക്കുകളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കവർ ചെയ്ത് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. അപ്പം നമുക്കിവിടെ ഇതേ രീതിയിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ട് തന്നെ ഒരു 40 ദിവസത്തെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സിലബസ് കവർ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ലൈവ് ക്ലാസ് ഉൾപ്പെടെ നമ്മളൊരു 40 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മൾ ബോർഡ് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.